അല്ല, ഈ സി പി എം എന്നും സ്വീകരിക്കുന്ന കുതന്ത്രം ഇതാണെന്ന് നമുക്കൊക്കെ അറിയാമല്ലോ.
അതെ,
അവരുടെ നെഞ്ചത്ത് കൊള്ളുന്ന വിഷയം വരുമ്പോൾ അണികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പല തരത്തിലുള്ള പ്രചരണങ്ങൾ അവർ നടത്താറുണ്ട്. ഇപ്പോൾ ഗോവിന്ദ മാഷ്ക്ക് ദേശാഭിമാനിയിൽ ലേഖനം എഴുതേണ്ടി വന്നു. അതിൻ്റെ പേര് നമ്മൾ മറന്നുകൂടാത്തത് ഇവിടെ അനിൽ
പറഞ്ഞോ പറഞ്ഞോ, കേൾക്കുന്നുണ്ട്, കേൾക്കാം.
ഞാനാണോ സംസാരിക്കേണ്ടത് അതോ അതിൻ്റെ പേര് ഇവിടെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് K S I K S I D സിക്ക് പങ്കാളിത്തമുള്ള, കേരള സർക്കാരിന് പങ്കാളിത്തമുള്ള കമ്പനിയാണ്.
ആ താങ്കൾ തന്നെ, താങ്കൾ തന്നെ.
ആ കമ്പനിയിലാണ് തട്ടിപ്പ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അഴിമതി നടന്നു എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. പ്രഥമ ദൃഷ്ട്യാ അത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണം നടത്താനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം കേരളത്തിലെ സർക്കാരിനുണ്ട്. അവരത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാനില്ല. നേരത്തെ ശ്രീജിത്ത് സൂചിപ്പിച്ചതുപോലെ K S I D C ഈ കാര്യത്തിൽ വിരലനക്കിയതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അവർക്കത് അനക്കാനും കഴിയില്ല, രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടാവും. പക്ഷേ ഈ ഈ അഴിമതി നടന്നു എന്നത് കൊണ്ട് തന്നെ അന്വേഷണം നടത്താൻ കഴിയും. രണ്ടാമത്തെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, എക്സാലോജിക്കിന് K S I D C അല്ല ഈ സി എം ആർ എല്ലുമായിട്ട് മാത്രമല്ല ഇടപാടുള്ളത്, മറ്റ് പലരുമായിട്ടും ഇടപാടുകളുണ്ട്. പല പല പ്രമുഖരും, മലയാളികളായ പല പ്രമുഖ വ്യവസായികളുമായിട്ടും ഈ ഈ കമ്പനിക്ക് സാമ്പത്തികവും വ്യാപാര സംബന്ധവുമായ ഇടപാടുകളുണ്ട് എന്നുള്ള സൂചനകൾ നമ്മൾ ലഭിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ അന്വേഷണം മുന്നോട്ട് പോകുന്ന സമയത്ത് എക്സാലോജിക്കിന്റെ മാത്രമല്ല, കരിമണൽ കർത്തായുടെ കണക്കുകൾ മുഴുവൻ പരിശോധിക്കേണ്ടി വരും. അപ്പോൾ നേരത്തെ പറഞ്ഞ ഇനിഷ്യൽസിന്റെ ഉടമസ്ഥന്മാരെ മാത്രമല്ല, അവിടുന്ന് പണം വാങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ അവർ പണം നൽകിയിട്ടുള്ള മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും ഉൾപ്പെടെ നിയമത്തിന്റെ മുമ്പിൽ വരേണ്ടി വരും. അതുകൊണ്ട് ഇതൊരു ഒരു വലിയ ഭൂകമ്പം സൃഷ്ടിക്കാൻ പോകുന്ന സംഭവ വികാസത്തിന്റെ തുടക്കമാണ്. അത് അത് കേരളത്തിലെ കേരളത്തിലെ രാഷ്ട്രീയത്തിലെ ചെറിയ ചലനമല്ല ഉണ്ടാക്കാൻ പോകുന്നത്. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുണ്ട്, കോൺഗ്രസിന്റെ നേതാക്കന്മാരുണ്ട്, സി പി എമ്മിന്റെ നേതാക്കന്മാരുണ്ട്. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും അവരും ഈ ഈ കാര്യത്തിൽ തുറന്ന് കാട്ടപ്പെടണം. ഒരു കാരണവശാലും ഈ ഈ തട്ടിപ്പിനെ ന്യായീകരിക്കാൻ, തട്ടിപ്പിന്റെ അവസാനം വരെ പോകാൻ ഈ ഈ ഈ ഈ മോഡി സർക്കാരിന് കഴിയും എന്നാണ് ഞങ്ങളൊക്കെ വിചാരിക്കുന്നത്. മോഡി സർക്കാരിന്റെ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ പുറത്തു വന്നിട്ടുള്ള എല്ലാ തട്ടിപ്പുകളും അതിൻ്റെ അവസാനം വരെ അന്വേഷണം പോയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യവും നമ്മൾ നോക്കണം, നമ്മൾ കാണണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മുഖ്യമന്ത്രിമാരടക്കം ഇ ഡിയുടെ സമൻസ് കിട്ടിയിട്ട് നെട്ടോട്ടം ഓടുന്നത് നമ്മൾ കാണുന്നുണ്ട്.
അതെ.
അതുകൊണ്ട് ഈ ഈ ഈ കരിമണൽ ഇടപാട് നടത്തിയവരെയും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെയും മുഴുവൻ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ കഴിയും എന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്.